സന്തോഷത്തിനുള്ള അഫർമേഷൻ. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. എന്നിൽ ധാരാളം ഊർജമുണ്ട്. എന്നിൽ ധാരാളം ഊർജമുണ്ട്. എന്നിൽ നിന്ന് സ്നേഹവും സന്തോഷവും പ്രസരിക്കുന്നു. എന്നിൽ നിന്ന് സ്നേഹവും സന്തോഷവും പ്രസരിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും ജീവിതത്തിലെ ശുഭസൂചകമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും ജീവിതത്തിലെ ശുഭസൂചകമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിലും മറ്റുള്ളവരിലുമുള്ള നല്ല ഗുണങ്ങളിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിലും മറ്റുള്ളവരിലുമുള്ള നല്ല ഗുണങ്ങളിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വളരെയധികം സന്തോഷവാനായിരിക്കാൻ ഞാൻ പ്രയത്നിക്കുന്നു. വളരെയധികം സന്തോഷവാനായിരിക്കാൻ ഞാൻ പ്രയത്നിക്കുന്നു. ഞാൻ മനസ്സിൽ സന്തോഷം നിറയ്ക്കാൻ പ്രയത്നിക്കുന്നു. ഞാൻ മനസ്സിൽ സന്തോഷം നിറയ്ക്കാൻ പ്രയത്നിക്കുന്നു. എൻ്റെ ഉള്ളിൽ ദിവ്യസ്നേഹവും സൗഖ്യവും സുരക്ഷിതത്വവും അനുഭവപ്പെടുന്നു. എൻ്റെ ഉള്ളിൽ ദിവ്യസ്നേഹവും സൗഖ്യവും സുരക്ഷിതത്വവും അനുഭവപ്പെടുന്നു. ആരുമായും നല്ലതുപോലെ ഇടപെടാനുള്ള ആകർഷണീയമായ കഴിവ് എനിക്കുണ്ട്. ആരുമായും നല്ലതുപോലെ ഇടപെടാനുള്ള ആകർഷണീയമായ കഴിവ് എനിക്കുണ്ട്. ഞാൻ കൂടുതൽ സന്തോഷവാനാകുന്നു. ഞാൻ കൂടുതൽ സന്തോഷവാനാകുന്നു. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. എനിക്ക് എന്നിലും എൻ്റെ ലക്ഷ്യത്തിലും തീർച്ചയായും ദൃഢവിശ്വാസം അനുഭവപ്പെടുന്നുണ്ട്. എനിക്ക് എന്നിലും എൻ്റെ ലക്ഷ്യത്തിലും തീർച്ചയായും ദൃഢവിശ്വാസം അനുഭവപ്പെടുന്നുണ്ട്. എൻ്റെ സന്തോഷം തുടർച്ചയായി എനിക്ക് കൂടുതൽ സന്തോഷം കൊണ്ടുവരുന്നു. എൻ്റെ സന്തോഷം തുടർച്ചയായി എനിക്ക് കൂടുതൽ സന്തോഷം കൊണ്ടുവരുന്നു. എൻ്റെ ജീവിതം പരിപൂർണതയിൽ വിടർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം പരിപൂർണതയിൽ വിടർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്നെ ബഹുമാനത്തോടെയും അഭിമാനത്തോടെയും സ്വീകരിക്കുന്നു. ഞാൻ എന്നെ ബഹുമാനത്തോടെയും അഭിമാനത്തോടെയും സ്വീകരിക്കുന്നു. എൻ്റെ ജീവിതം ഓരോ ദിവസവും പരമാനന്ദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം ഓരോ ദിവസവും പരമാനന്ദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഉത്സാഹം എന്നിൽ നിറയുന്നത് ഞാൻ അറിയുന്നു. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഉത്സാഹം എന്നിൽ നിറയുന്നത് ഞാൻ അറിയുന്നു. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും വിജയകരമായി നേരിടാൻ എനിക്ക് കഴിയും. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും വിജയകരമായി നേരിടാൻ എനിക്ക് കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തെ ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ ആസ്വദിക്കുന്നു. ഇന്ന് ഞാൻ ശാന്തമായ ഒരു ദിവസം ആസ്വദിക്കാൻ പോകുകയാണ്. ഇന്ന് ഞാൻ ശാന്തമായ ഒരു ദിവസം ആസ്വദിക്കാൻ പോകുകയാണ്. എനിക്ക് എന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. എനിക്ക് എന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുന്നു. എനിക്ക് എന്നോട് ബഹുമാനമുണ്ട്. എനിക്ക് എന്നോട് ബഹുമാനമുണ്ട്. എന്നിൽ ഉന്മേഷവും ശക്തിയും നിറയുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. എന്നിൽ ഉന്മേഷവും ശക്തിയും നിറയുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. സന്തോഷകരമായ ചിന്തകൾ, സന്തോഷകരമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷകരമായ ചിന്തകൾ, സന്തോഷകരമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ജീവിതം ദിവസേന കൊണ്ടുവരുന്ന എല്ലാ സാധ്യതകളും ഞാൻ പ്രയോജനപ്പെടുത്തുന്നു. ജീവിതം ദിവസേന കൊണ്ടുവരുന്ന എല്ലാ സാധ്യതകളും ഞാൻ പ്രയോജനപ്പെടുത്തുന്നു. ജീവിതം എനിക്ക് ദിവസവും നൽകുന്ന എല്ലാ സമ്മാനങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. ജീവിതം എനിക്ക് ദിവസവും നൽകുന്ന എല്ലാ സമ്മാനങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. ഓരോ ദിവസവും ഞാൻ വൈകാരികമായി കൂടുതൽ കരുത്ത് നേടുന്നു. ഓരോ ദിവസവും ഞാൻ വൈകാരികമായി കൂടുതൽ കരുത്ത് നേടുന്നു. ഞാൻ ഔദാര്യമുള്ള വ്യക്തിയാണ്. എനിക്കുള്ളതെല്ലാം പങ്കുവെക്കുന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ ഔദാര്യമുള്ള വ്യക്തിയാണ്. എനിക്കുള്ളതെല്ലാം പങ്കുവെക്കുന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. ആളുകൾ എനിക്ക് നൽകുന്ന പ്രാധാന്യം ഞാൻ സ്വീകരിക്കുന്നു. ആളുകൾ എനിക്ക് നൽകുന്ന പ്രാധാന്യം ഞാൻ സ്വീകരിക്കുന്നു. സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ തീരുമാനിക്കുന്നു. സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ തീരുമാനിക്കുന്നു. ജീവിതം എന്നെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതം എന്നെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും സ്നേഹിക്കപ്പെടുന്നു. ഞാൻ എല്ലായ്പ്പോഴും സ്നേഹിക്കപ്പെടുന്നു. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ അംഗീകാരവും സുരക്ഷിതത്വവും അനുഭവിക്കുന്നു. ഞാൻ അംഗീകാരവും സുരക്ഷിതത്വവും അനുഭവിക്കുന്നു.
എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എന്തിനേയും നേരിടാൻ എനിക്കാവുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എന്തിനേയും നേരിടാൻ എനിക്കാവുന്നു. എൻ്റെ പരിമിതികളെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ ഞാൻ ഉപേക്ഷിക്കുന്നു. എൻ്റെ പരിമിതികളെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ ഞാൻ ഉപേക്ഷിക്കുന്നു. കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും ഞാൻ നന്മ സംപ്രേഷണം ചെയ്യുന്നു. കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും ഞാൻ നന്മ സംപ്രേഷണം ചെയ്യുന്നു. ദയയും കാരുണ്യവും എപ്പോഴും നൽകാൻ ഞാൻ തീരുമാനിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും ജീവിതത്തിലെ ശുഭസൂചകമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും ജീവിതത്തിലെ ശുഭസൂചകമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിലും മറ്റുള്ളവരിലുമുള്ള നല്ല ഗുണങ്ങളിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിലും മറ്റുള്ളവരിലുമുള്ള നല്ല ഗുണങ്ങളിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. എൻ്റെ ജീവിതത്തിലെ എല്ലാ നല്ല അനുഭവങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. എൻ്റെ ജീവിതത്തിലെ എല്ലാ നല്ല അനുഭവങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. കഴിഞ്ഞ കാലത്ത് എനിക്കും മറ്റുള്ളവർക്കും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള വേദനകൾക്കെല്ലാം ഞാൻ എനിക്ക് മാപ്പ് നൽകുന്നു. വളരെയധികം സന്തോഷവാനായിരിക്കാൻ ഞാൻ പ്രയത്നിക്കുന്നു. വളരെയധികം സന്തോഷവാനായിരിക്കാൻ ഞാൻ പ്രയത്നിക്കുന്നു. ഞാൻ മനസ്സിൽ സന്തോഷം നിറയ്ക്കാൻ പ്രയത്നിക്കുന്നു. ഞാൻ മനസ്സിൽ സന്തോഷം നിറയ്ക്കാൻ പ്രയത്നിക്കുന്നു. ജീവിതം എനിക്ക് ദിവസവും നൽകുന്ന എല്ലാ സമ്മാനങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. ജീവിതം എനിക്ക് ദിവസവും നൽകുന്ന എല്ലാ സമ്മാനങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്.